പന്ത്രണ്ടിന് നിർത്തി.
നമ്മൾ ഒരേ മാവ് കൊണ്ട് ഇത് മൂന്ന് സാധനമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്, മൂന്ന് തരത്തിൽ. അപ്പം ഇതും നമ്മൾ ഉണ്ടാക്കുമ്പോഴത്തേക്ക് മാവ് ഒന്നുകൂടി പേസ്റ്റ് പോലെ ഈ തേങ്ങ അരയ്ക്കുന്നതാണ് നല്ലത്. തേങ്ങ ഇപ്പം ഞാൻ ഇത് ഇടയായിരുന്നു ചെയ്തത്. അപ്പോൾ ഇത് രണ്ടും ഉണ്ടാക്കുന്നതിന് തേങ്ങ അരയ്ക്കുന്നതാണ് നല്ലത്. ഇതാകുമ്പോഴത്തേക്ക് തേങ്ങ നമുക്ക് ചവച്ച് കഴിക്കത്തക്ക രീതിയിലാണ് ഉണ്ടാക്കിയെടുത്തെടുക്കുന്നത്. അപ്പോൾ ആ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്. ഞാൻ ഇവിടെ 2 കപ്പ് അരി കഴുകി ഊറ്റി എടുത്തിട്ടുണ്ട്. പച്ചരിയാണ് കഴുകി ഊറ്റി എടുത്തത്. അതുപോലെ തന്നെ അത് ഇങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഒരു ബൗള് ചോറെടുത്തിട്ടുണ്ട്. നമ്മൾ അപ്പത്തിനൊക്കെ ആട്ടുന്ന കണക്ക് ആട്ടി എടുത്തതിന് ശേഷം വേണം ഈ തേങ്ങ ചേർക്കാൻ. അതുകൊണ്ട് ഞാൻ ഒരു ചെറിയ ഒരു മുറി തേങ്ങ തിരുകി വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ തേങ്ങയും അല്ല ഈ സോറി ഈ പച്ചരിയും ഈ ചോറും കൂടെ അരച്ചോണ്ട് വരാം. അപ്പോൾ ഈ പച്ചരിയും ചോറും അരച്ചോണ്ടിരിക്കുന്നതിനായിട്ട് ഞാൻ എടുക്കുന്നത് വെള്ളമല്ല, ഈ ചക്ക ചേർത്താണ് ഞാൻ എടുക്കുന്നത്. ഒരു ചക്കയുടെ പുതിയ റെസിപ്പിയായിട്ട് ഉണ്ടാക്കാനാണ് നോക്കുന്നത്. ഇപ്പോഴൊരു മിക്സിയുടെ ജാറിലേക്ക് ഇതിൽ നിന്ന് പകുതി അരിയാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇതിൽ നിന്ന് പകുതി ചോറും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ എടുത്തു വച്ചിരിക്കുന്ന ചക്കയിൽ നിന്ന് പകുതി ചക്കയും ഇട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് പ്രാവശ്യമായിട്ടാണ് അരച്ചെടുക്കുന്നത്, അതുകൊണ്ടാണ്. ഇപ്പോൾ നല്ല മഷി പോലെ അരച്ചെടുത്ത മിശ്രിതം ഇവിടെ വേറൊരു പാത്രത്തിലോട്ട് മാറ്റുകയാണ്. ഇനി ബാക്കിയിരുന്ന അരിയും കുറച്ച് ചോറും വീണ്ടും അരച്ചെടുത്തോണ്ട് വരാൻ പോവുകയാണ്. ഇരുന്ന ചക്കയും കൂടെ ചേർത്ത് രണ്ടാമത്തെ തീരുവ അടിച്ചെടുത്ത കൂട്ടത്തിൽ അടിച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. എന്നാലും ഞാൻ അതിനകത്ത് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടെ ചേർത്ത് അതൊന്നുകൂടെ ഒന്ന് അടിച്ചെടുക്കാൻ പോവുകയാണ്. അല്ല ശർക്കര വേണമെങ്കിൽ ശർക്കര വേണമെങ്കിലും ചേർക്കാം, ശർക്കര ഉള്ളവർക്ക്. ഞാനിപ്പോൾ പഞ്ചസാര ചേർത്തെന്നേ ഉള്ളൂ. ഇപ്പോഴത് ഞാൻ നല്ലതുപോലെ അരച്ചെടുത്ത് ഇതിനി എല്ലാം കൂടെ ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം.
ഇപ്പോൾ ഇവിടെ പഞ്ചസാരയുടെ ഉപയോഗം കുറവായതുകൊണ്ടാണ് ഞാൻ കുറച്ച് പഞ്ചസാര, മധുരം വേണ്ടാത്തതുകൊണ്ടാണ് കുറച്ച് പഞ്ചസാര ചേർത്തത്, 1 ടേബിൾ സ്പൂൺ. ബാക്കി നമുക്ക് അര ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ ചക്കയ്ക്ക് മധുരം ഉള്ളതാണ്. പിന്നെ ഇത് അടിച്ചെടുക്കുന്ന എളുപ്പത്തിന് വേണ്ടി അത് അടിക്കാൻ പാടായിരുന്നു. അങ്ങനെ ഞാൻ ഒരു കാൽ ഗ്ലാസ് പാലൂടെ ചേർത്താണ് ഇത് അടിച്ചെടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഉപ്പും പഞ്ചസാര അടിച്ചെടുത്തിട്ട് ഈ ഉപ്പും എല്ലാം കൂടെ ഒന്ന് നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം അതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഈ തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ ഞാൻ അരച്ചെടുക്കാഞ്ഞെന്ന് പറഞ്ഞാൽ ഇത് നമുക്ക് ചവച്ച് കഴിക്കത്തക്ക ഇത് ചക്കയല്ലേ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ കൂടെ അരച്ചെടുക്കാത്തത്. ഏകദേശം നമ്മൾ അപ്പത്തിന് അരയ്ക്കുന്ന അരപ്പ് പോലെ തന്നെ അരച്ചെടുത്തതിന് ശേഷം ഈ തേങ്ങയായിട്ട് തന്നെ ചേർത്ത് കൊടുക്കുന്നതേ ഉള്ളൂ. പിന്നെ മാവ് ഇച്ചിരി കൂടെ കട്ടിയായിരിക്കണം. നമുക്ക് ഇഡ്ഡലി കുട്ടത്തിൽ ഇഡ്ഡലി തട്ടി കോരി ഒഴിച്ച് വേവിച്ചെടുക്കാം, അതല്ലേ അപ്പച്ചട്ടിയിൽ കോരി ഒഴിച്ച് വേവിച്ചെടുക്കാം. ആ ഒരു പരുവം. ഇതിന് 4 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഏലക്കാപ്പൊടിയാണ് ചേർക്കുന്നത്. ഇനി വീണ്ടും നമ്മൾ നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കും. നല്ലതുപോലെ മിക്സ് ചെയ്യണം, എന്നാലേ അതെല്ലാം നല്ല ഒരേ പരുവത്തിൽ കിട്ടത്തുള്ളൂ. ഇപ്പോൾ നമ്മളിവിടെ തയ്യാറാക്കി വെച്ച മാവ് ഇവിടെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇതിനി ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ല ബബിൾസൊക്കെ വന്ന്. ഇനി നമുക്ക് തട്ടിലോട്ട് കോരി ഒഴിക്കാം. നമ്മളിത് ഇഡ്ഡലി തട്ടിലോട്ട് കോരി ഒഴിച്ചിരിക്കുകയാണ്. ഇത് ആവിയിൽ വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മൾ ചക്ക കൊണ്ടുള്ള ഇഡ്ഡലി ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇതേ മാവ് വെച്ച് തന്നെ നമുക്ക് അപ്പവും ആക്കിയെടുക്കാം. ഞാൻ ഇതിൻ്റെ കൂടെ തന്നെ കാണിക്കുന്നുണ്ട്. ഇത് കറി വേണ്ട, ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഒക്കെ ഉപയോഗിക്കാം. നല്ല ടേസ്റ്റിയുള്ള സാധനമാണ്. നല്ല പഞ്ഞി പോലെ ഇരിക്കുകയാണ്. ഇതിപ്പോൾ ഒന്ന് ആറണം. ഉണ്ടോ? നമുക്ക് ഈ പാനിലോട്ട് ഒരു തുള്ളി എണ്ണ ഒഴിച്ച ശേഷം ഒന്ന് കറക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് അപ്പം ഉണ്ടാക്കുന്ന കണക്ക് ഇതേ മാവി തന്നെ കോരി ഒഴിച്ച് അതേ മാവ് കൊണ്ട് തന്നെ നമ്മളിതുപോലെ അപ്പമായിട്ടും ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇതേ മാവ് വെച്ച് വേറൊരു രീതിയിൽ നമുക്ക് ചുട്ടെടുക്കാം. കുറച്ച് എണ്ണ ഒഴിച്ചെടുക്കാം.